Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോകുന്നുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞ് വെക്കേഷനൊക്കെയാണ്. അപ്പോൾ ഇന്നും എനിക്കൊരു യാത്രയുണ്ട്, നാത്തൂൻ്റെ വീട് വരെ ഒന്ന് പോകണം. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ആക്കാമെന്ന് കരുതി എല്ലാവരും അവിടെ വരും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ആക്കിയിട്ട് പോകാം. അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിരുന്നില്ലേ, അതുണ്ടല്ലോ, അത് എന്താണെന്നറിയത്തില്ല കേട്ടോ, ഞാൻ അരച്ച് വെച്ചുകൊണ്ടാണെന്നറിയത്തില്ല, 2 ദിവസമായിട്ട് ഒരു പുളിപ്പോ ഒരു ഇതോ വന്നിട്ടില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അപ്പമായിരുന്നു. എന്നിട്ട് ബീഫ് വീണ്ടും വീണ്ടും പെരട്ടിയൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ച് കുറച്ചെടുത്ത് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ പെരട്ടി പെരട്ടി എടുത്തപ്പോൾ ഉണ്ടല്ലോ പിള്ളേർ പറയണ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അങ്ങനെ അതുമൊക്കെ ആക്കിയെടുത്തു. അപ്പോഴാണ് ചേച്ചി വിളിക്കുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, നീ വരികയാണെങ്കിൽ ഗൗതത്തിനെ കൊട്ടിയത്ത് നിർത്തണേന്ന് ബസ് സ്റ്റോപ്പിൽ. അപ്പം നാത്തൂൻ്റെ മോളുണ്ട് പൂജ, ഞാൻ പറഞ്ഞില്ലേ പൂച്ചക്കുട്ടി, അവൾക്ക് തിരുവനന്തപുരം വരെ ഒന്ന് പോകണം, ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊന്ന് മീറ്റ് ചെയ്യണം, അപ്പോൾ നീ അവനെയും കൂടെ ഒന്ന് കൂടെ വിടാവോന്ന്. അപ്പം ഗൗതം ഒന്ന് ഇറങ്ങി കേട്ടോ സന്തോഷത്തോടെ. കാര്യം ഒന്നാമത് വെക്കേഷനല്ലേ, ചേച്ചിയായിട്ടൊന്ന് തിരുവനന്തപുരം വരേക്കൊന്ന് ചില്ലായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അവനൊരു സമാധാനമില്ല കേട്ടോ. അവൻ പറഞ്ഞ് വേഗം ഫുഡ് താ, വേഗം ഫുഡ് താ. അങ്ങനെ കറിയും ഒക്കെ ആക്കി കൊടുത്തിട്ട് അപ്പം കാര്യം എന്നിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അഭിലാഷാണ് ഒരു ദിവസം പത്തനംതിട്ടയിൽ പോയൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അവിടെ നിന്ന് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അണ്ണനും വൈഫും വരുന്നുണ്ട്. അപ്പോൾ അവർ കൊല്ലത്തൊരു ആവശ്യത്തിനായിട്ട് വരുന്നതാണ്. അപ്പോൾ അവർ ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്നെ വിളിക്കും. അപ്പോഴെനിക്ക് തിരിച്ചും വരണം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി പോയി. ത്രിപിൾസ് അടിക്കുകയാണ്, അല്ലാതെ പറ്റത്തില്ല. കാര്യം അല്ലാതെ ഇങ്ങനെ പോവാനാ, ചില കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ അങ്ങനെ ഇങ്ങ് പോകും കേട്ടോ, അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൊട്ടിയത്ത് കാത്തു നിൽക്കുകയാണ്, ഇവളെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കൊട്ടിയത്ത് കുറേ നേരം തൊട്ട് കാത്തു നിന്നു കേട്ടോ. കഷ്ടം പോയ ഒരു സംഭവം നടന്നു കേട്ടോ. കൊട്ടിയത്ത് വന്ന് ഇറങ്ങി അവൾ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴുണ്ടല്ലോ ഒരു വണ്ടി വന്ന് നിന്നു. അവൾ വണ്ടി വന്ന് നിന്നതും പിറകിൽ നിന്ന് ഒന്ന് തള്ളി, എന്നുവെച്ചാൽ ഒരാൾ വണ്ടിയിലോട്ട് കയറാനായിരിക്കും. അപ്പോൾ അവളെ കയ്യിലിരിക്കുന്ന ഫോൺ അങ്ങ് റോഡിൽ വീണു കേട്ടോ. ട്രാൻസ്പോർട്ട് ബസ് കയറി ഇറങ്ങിപ്പോയി കൊച്ച്. ഞങ്ങളെല്ലാം അങ്ങ് ഷോക്കായി പോയി കേട്ടോ. കാര്യം വെച്ചാൽ അത്രയ്ക്ക് വിഷമമായി പോയി അവൾക്ക്. അത് റെഡിയാക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഗൗതവും അവളും കൂടെ അങ്ങ് അതിൻ്റെ സർവീസ് സെൻറ്ററിലോട്ട് കൊല്ലത്തോട്ട് പോയി. അങ്ങനെ തിരുവനന്തപുരം പോക്ക് ക്യാൻസൽ ചെയ്തു. ഞാൻ പിന്നെ തിരിച്ച് മോനെ കൊണ്ട് നാത്തൂൻ്റെ വീട്ടിലാക്കിയിട്ട് വീണ്ടും ഞാൻ വന്നു കേട്ടോ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ചിക്കനും ചീനിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അപ്പോഴത്തേക്ക് നീ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് സഹായിക്കുമോ എന്ന്. കാര്യം ചേച്ചിക്ക് രാവിലെ ഇറങ്ങാൻ സമയമില്ല ഞങ്ങളെല്ലാം വരുന്നതുകൊണ്ട്. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോൾ എന്താ കുഞ്ഞമ്മയുടെ മോളും കൂടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളെയും പിടിച്ച് കയറ്റി. അപ്പോൾ എത്ര ട്രിപ്പ് നടന്നെന്നറിയോ വണ്ടിയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഞങ്ങളൊരു ഇവിടെ ചിക്കൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ചീനി തപ്പി ഇറങ്ങിയതാണ്. അപ്പം നോക്കി നല്ല പഴുത്ത ചക്കയൊക്കെ വെട്ടിയൊക്കെ വെച്ചേക്കുന്നുണ്ട്. ആ കടയിലാണെങ്കിൽ നിൽക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് മണം. എല്ലാം എനിക്ക് തോന്നുന്നു മൊത്തം ഈ നമ്മുടെ നാടൻ പച്ചക്കറികൾ മാത്രമുള്ള കടയാണ് കേട്ടോ. എൻ്റെ ഈ വീടിൻ്റെ ഭാഗത്തുണ്ട് നാടൻ പച്ചക്കറികൾ മാത്രം വിൽക്കുന്ന കട. അങ്ങനെ അവിടെ ഇറങ്ങി ചീനിയൊക്കെ വാങ്ങിച്ചു. അപ്പം മറ്റവളേൽ ഞാനങ്ങ് ഫോണങ്ങ് കൊടുത്തു കേട്ടോ. അവൾക്ക് അവളെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന് കരുതി. കാരണം അമ്മ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഞാൻ അപ്പം ഒന്നും പറയണം, ഞാൻ അവിടെ ദൂരെ നിന്ന് കണ്ടു കേട്ടോ. അവിടെയാണെങ്കിൽ ഒരു മരത്തിൽ നിറച്ച് എന്തുവാണ് അമ്പഴങ്ങ പിടിച്ചിരിക്കുന്നത്. ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസും അതും ഇതുമൊക്കെ ഇങ്ങ് എടുത്തിട്ടുണ്ടല്ലോ. പതുക്കെ സ്കൂട്ടറിൽ കയറി ഞങ്ങളിങ്ങ് ചേച്ചിയുടെ വീട്ടിൽ വന്നു കേട്ടോ. എന്നിട്ടാണെങ്കിൽ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമായിട്ട് നിൽക്കാനും പറ്റുന്നില്ല. കാര്യം ചേട്ടൻ്റെ ആ ഫ്രണ്ട് വരുന്ന സമയം ഞാനിങ്ങ് എത്തുകയും വേണം. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട് കേട്ടോ, എപ്പോഴെങ്കിലും എത്തും എപ്പോഴെങ്കിലും എത്തും എന്നുള്ളത്. അങ്ങനെ ഇങ്ങനെയൊക്കെയോ ആദ്യമൊന്നും വണ്ടി ഇപ്പോൾ അങ്ങോട്ട് റെഡിയാക്കിയതേ ഉള്ളൂ കേട്ടോ. എന്നിട്ടും അതങ്ങോട്ട് ചിലപ്പം എനിക്ക് എന്താണ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് എന്താണ് നമ്മൾ ലോഡ് ഇരുത്തുമ്പോൾ ഉണ്ടല്ലോ ആദ്യം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനൊരിതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ. വണ്ടി ഓട്ടിച്ചോട്ടിച്ചോട്ടിച്ചങ്ങ് പൊയ്ക്കോളും. അത് കഴിഞ്ഞ് ഇതേ നാത്തൂൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവിടെ കടയുണ്ട് കേട്ടോ, ഗ്യാരേജ് ചേട്ടൻ നടത്തുകയാണ്. അങ്ങനെ ആ കടയിലോട്ടെടുത്ത് വണ്ടിയൊക്കെ എടുത്ത് ഗേറ്റ് അങ്ങോട്ടങ്ങ് വെച്ചിട്ടുണ്ടല്ലോ. അങ്ങോട്ട് കയറി. കാര്യം ഞാൻ ഇളയവനെ കൊണ്ട് സത്യം പറഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ടാണ് പോയത്. അവിടെ ആരും കണ്ടുകൂടിയില്ല എന്നെ. ഞാൻ കൊച്ചിനെ കൊണ്ട് വിട്ടത്. അങ്ങനെ ഞാൻ കയറിപ്പോയി. എന്നിട്ട് തിരിച്ചെനിക്ക് കടയിൽ സാധനം വാങ്ങിക്കാനും വരണമായിരുന്നു, ഇവളെ വിളിക്കുകയും വേണമായിരുന്നു. അപ്പം ദേ മോനവിടെ നിൽക്കണം, അമ്മ ഇത്രയും താമസിച്ച് എന്താന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ പതുക്കെ അടുക്കളയിലോട്ട് പോയി. അപ്പം നട ദേവസേന എന്നാണ് കേട്ടോ ഇവളുടെ പേര്. അമ്മൂൻ്റെ മോളെ തലേ ദിവസമേ ഇവിടെ നിർത്തിയേക്കാണിത്. ദേവു പിന്നെ എൻ്റെ അമ്മായിയമ്മ ഇരുന്ന് എന്താണ് എന്തോ അരിയുന്നു കേട്ടോ. എന്തുവാന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, എന്തോ അരിയുന്നത്. ദേവുവിനെ അറിയാമല്ലോ, 2-3 വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുക്കളയിലോട്ട് ചെന്നപ്പം ഞങ്ങളുടെ എൻ്റെ രണ്ട് നാത്തൂമാരും കൂടെ അവിടെ തകർത്തിട്ട് പണിയാണ്. തകർത്തിട്ട് പണിയെന്ന് വെച്ചാൽ എന്തോരം പണിയാ, എന്തോരം പണിയാന്ന് വെച്ചാൽ തകർത്തിട്ടങ്ങ് പണിയാണ് കേട്ടോ. അത് ചേച്ചിക്ക് വിശക്കുന്നു. അങ്ങനെ ചേച്ചി ചപ്പാത്തി കണ്ട് എടുത്ത് നിന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഗൗരിയുടെ ഇതെല്ലാം അങ്ങ് കൊടുത്തു. ഞാൻ പറഞ്ഞ ചിക്കനൊക്കെ അങ്ങ് കഴുകി അങ്ങ് വെക്ക്. അപ്പോഴത്തേക്ക് ഞാനൊരു 5 മിനിറ്റ് ഒന്ന് ഇരുന്നിട്ട് വരാം. കാര്യം അത്രയ്ക്കങ്ങ് എന്തുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അങ്ങ് വയ്യ. അങ്ങനെ ഞാനങ്ങ് അവിടെ ഇങ്ങ് ഇരുന്നു കേട്ടോ. അങ്ങനെ അമ്മൂൻ്റെ ഉള്ളി എടുത്തങ്ങ് കൊടുത്തു. സാധാരണ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതാണ്, പക്ഷേ ഇത്തവണ ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ചേച്ചി അമ്മും കൂടെയൊക്കെ എല്ലാം റെഡിയാക്കി. അപ്പം മറ്റേ കൺമണി ചേച്ചീൻ്റെ നാത്തനുണ്ട്, ദേവുവിൻ്റെ അമ്മ. ആ ചേച്ചി അങ്ങ് പോയും കിടന്നിട്ട് ചേച്ചിക്ക് ഭയങ്കര തലവേദനയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കും ചാനലുണ്ട്. ഇവളൊരു സൈഡിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുള്ള ആക്ഷനൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പല പല ആക്ഷനൊക്കെയാണ് കാണിക്കുന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തത്തിനാ അവിടുത്തെ പൂച്ചയും പട്ടിയൊക്കെ കാണാത്തതിന്. എനിക്ക് വിശന്ന് പണ്ടാരം ഉടങ്ങിപ്പോയി. അങ്ങനെ പുട്ടും ഏത്തപ്പഴവും ഇട്ട് ഞാൻ എവിടെ ഒരു പിടിയങ്ങ് പിടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ വിശന്ന് എൻ്റെ ഊപ്പാട് വന്നു. കാര്യം ഈ വെയിലാണ് സഹിക്കാനാവാത്തത്, വേറെ എന്തും നമുക്ക് സഹിക്കാം, വെയിൽ സഹിക്കാൻ പറ്റില്ലല്ലേ. അങ്ങനെ എന്തായാലും ഇത് തിന്നുവാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല അവൾ വീഡിയോ എടുക്കുന്നെന്നുള്ളത് കേട്ടോ, സത്യമായിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ മിണ്ടാതിരിക്കുന്നത്. പിന്നീടാണ് കണ്ടത് കേട്ടോ അവൾ വീഡിയോ എടുക്കുന്നത്. അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, അയ്യോ നീ ഫോണങ്ങ് ഓഫ് ചെയ്ത് വെക്കും, ഞാനെല്ലാം കാര്യമായിട്ടിരുന്ന് വലിച്ചു വാരി തിന്നുമല്ലേ.
ഇതേ കാണിക്കുന്നുണ്ടോ. അങ്ങനെ അവൾ അവിടുത്തെ സാധനങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഞാനും ദേ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. നല്ല ചിക്കൻ കറി അടുപ്പത്താണ് വെക്കുന്നത്. ചേച്ചി നല്ലോണം ചിക്കൻ കറിയൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നിന്ന് അപ്പോഴത്തേക്കും അവക്ക് എന്തുവാണ് ഓരോരോ റീലൊക്കെ ചെയ്യണം. ചേച്ചി എൻ്റെ കൂടെ ഒന്ന് ചെയ്യൂ ചേച്ചി, എൻ്റെ കൂടെ ഒന്ന് ചെയ്യൂ ചേച്ചി എന്നും പറഞ്ഞ അമ്മു. ഞാൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ക്യാമറമാൻ ദേവുവാണ് കേട്ടോ. മറ്റേ ഗൗതവ് നട കാണിക്കുന്നുണ്ടോ എന്തൊക്കെയാണ് കാണിക്കുന്നത്. അവളെല്ലാത്തിനും അപ്പോഴപ്പോഴും സ്റ്റെപ്പിട്ട് ഓരോന്നൊക്കെ ചെയ്യും. ആ സെക്കൻഡിൽ അവൾ സ്റ്റെപ്പിട്ട് ഓരോന്ന് ചെയ്യും. എന്നെ കൂടെ നിർബന്ധിക്കണം. ഞാൻ പറഞ്ഞ് അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ പറഞ്ഞു ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ചേച്ചി ഇതൊക്കെ ഇങ്ങനെ ചെയ്യണം, ഇനി നമ്മൾ ആരെ നോക്കാനാ, ചേച്ചി ബ്രേക്കൊക്കെ കളിക്കൂ. ഞാനെന്നിട്ട് കുറേയൊക്കെ നോക്കി, എന്നിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അവൾ ചെയ്യുന്നെങ്കിൽ അതങ്ങ് ചെയ്യട്ടെ എന്ന് കരുതിയപ്പോഴത്തേക്കും അഭിലാഷണ്ണൻ വിളിച്ചു, ഞങ്ങളതാ എത്താറായെന്ന്. അങ്ങനെ വേഗം ഞാൻ വീട്ടിലോട്ട് വന്നു കേട്ടോ. എന്നിട്ട് വേഗം ഫുഡ്, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞങ്ങൾ 2-3 ദിവസത്തിന് മുമ്പേ പ്ലാൻ ചെയ്തതാണെന്ന് ചേച്ചിയുടെ വീട്ടിൽ കൂടാന്ന്. അതുകൊണ്ട് ഫുഡൊന്നും ആക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വേഗം കൊട്ടിയത്ത് വന്ന് നമ്മുടെ കല്യാണ ബിരിയാണി അങ്ങ് വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് എന്തോ അങ്ങ് വീട്ടിൽ കൊണ്ട് ചെന്നാൽ കഴിക്കാമല്ലോ, അവർക്കൊക്കെ ഫുഡ് കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. ഇതും ഞാൻ 2-3 പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ കട, അങ്ങനെ അഭിലാഷണ്ണനും അജിതയ്ക്കും ഒക്കെ ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഞങ്ങളുമായിട്ടൊക്കെ അവിടെ ഇരുന്നൊക്കെ സംസാരിച്ചിട്ടാണ് കേട്ടോ പോയത്. മക്കളെ കൊണ്ടുവന്നില്ല, അതിലെനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. മക്കളെ എന്താ കൊണ്ടുവരാത്തത്? അമ്മയും അച്ഛനെയൊക്കെ ഞാനൊരു വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വീണ്ടും ഞാൻ തിരിച്ചിങ്ങോട്ട് വരണം കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ പെട്രോൾ കാലി. ഇത് എത്രാമത്തെ ട്രിപ്പായിരുന്നെന്നറിയോ? 4-5 ട്രിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. അതിൻ്റെ കൂടെ വീഡിയോ എടുപ്പും എല്ലാം കൂടെ ആയപ്പോയത്. അതാണ് ഇന്നൊരു ഡാൻസൊക്കെ കളിക്കണമെന്ന് വിചാരിച്ചാണ് അമ്മുവിൻ്റെ കൂടെ വന്നത്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് കാരണം ഒന്നും ഇതായില്ല. എന്നിട്ട് പെട്രോളൊക്കെ അടിച്ചു. എന്നിട്ട് നേരെ വീണ്ടും തിരിച്ചങ്ങോട്ട് വന്നപ്പോൾ എന്തോ എല്ലാം കൂടെ അവിടെ കിടക്കുന്നു. ഞാനും വന്നങ്ങ് കിടന്നു കേട്ടോ. അവിടെ അത്ര കൊള്ളത്തില്ലല്ലോ, അവിടെ വന്നങ്ങ് കിടന്നു. കാര്യം ഇച്ചിരി നേരം ഒന്ന് കിടന്ന് ഒന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വീണ്ടും എണീക്കാന്ന് പറയുമ്പോൾ പൂജ സങ്കടത്തിൽ വരികയാണ് കേട്ടോ. എന്താവൂന്നറിയാൻ വയ്യ. അപ്പോൾ അത് ശരിയാക്കുന്നതിന് നല്ലൊരു പൈസ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവൾ സങ്കടപ്പെട്ട് വന്നിരുന്ന് ഞങ്ങളടുത്ത് കാര്യം പറയുകയാണ്, അയ്യോ നടക്കത്തില്ല മാമി, നടക്കത്തില്ല. ഞാൻ പറഞ്ഞ് വിഷമിക്കണ്ട, നമുക്കെന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം. അപ്പോൾ ചേച്ചി ചായ ഇടാനായിട്ട് റെഡിയായി കേട്ടോ. ചായ ഇട്ടപ്പോൾ ഞാൻ ഗൗതത്തിനെ പറഞ്ഞു വിട്ട് വേഗം ഒരു കുറേ പഴംപൊരി വാങ്ങിച്ചു. ഓരോരോ പഴംപൊരി നമ്മളൊക്കെ എടുത്ത് കഴിച്ചു. കൂട്ടത്തിൽ കൂടുമ്പോൾ എന്ത് രസമല്ലേ ആഘോഷങ്ങളൊക്കെ. വല്ലപ്പോഴും ഒക്കെ നമ്മളെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കൂടുന്നത് വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ് കേട്ടോ. ആണ്ടേ വീഡിയോ എടുക്കുന്നത് കണ്ടോണ്ട് കാലും കയ്യും ഒക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ എല്ലാമൊക്കെ കഴിച്ചു. ചൂട് ചായ ഉണ്ടായിരുന്നു. ഇത് ദേവസേന നിന്ന് കഴിക്കുന്നത് കണ്ടോ. എന്നിട്ട് എന്താണ്, വളരെ സന്തോഷമായൊരു ദിവസമായിരുന്നു. എനിക്ക് കുറച്ച് അലച്ചിൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. കുറച്ച് അലച്ചിലല്ല, കുറേ അധികം അലച്ചിലുണ്ടായിരുന്നു എന്ന്. ഇന്നാളൊരു ദിവസം ഞാനൊരു വീഡിയോ എടുത്തതാണ്, ഒരു റീൽ ഇവിടെ വെച്ച് എടുത്തിട്ടുണ്ട്. ആ ഉമയനല്ലൂർ ഏലായിൽ അവിടുത്തെ വയൽ കാണാൻ ഞങ്ങളെല്ലാവരും ഒരു ജാഥ പോലെ പോയി കേട്ടോ.
ഗൗരിയും ഞാനും പൂജയും കൺമണി ചേച്ചിയും കല്ലു ചേച്ചിയും പിള്ളേരും ഗൗതം ഗൂഗിളും എല്ലാവരും കൂടെ അങ്ങ് പോയിട്ടോ. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ. അത് പറഞ്ഞാലൊന്നും ഇതാവത്തില്ല. അതേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അന്ന് ഞാനതൊരു വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഈ നെല്ലൊക്കെ ഇങ്ങനെ പതുക്കെ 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 കിളിച്ച് വരുന്നുണ്ട്. അത് പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതിപ്പോൾ അതിലും വേറെ ഭംഗിയുണ്ട്. അതേ കണ്ടോ, ഭയങ്കര ആൾ. അപ്പോഴത്തേക്കും അവൾ വീഴാൻ പോയി കേട്ടോ. അവൾ കണ്ണാടിയൊക്കെ വെച്ച് ഇന്ന് തകർക്കാനായിട്ട് വന്നതാണ്. ഇപ്പം ഇന്ന് തകർക്കും ചേച്ചി, ഞാൻ ഇന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കും, എനിക്കിന്ന് കുറേ ഷോർട്സ് ഇട്ട് ഞാൻ മറിക്കൂന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. എവിടെ നിന്ന് പൊക്കി പിടിച്ചുകൊണ്ട് വന്നോന്ന് അറിയത്തില്ല ഈ കണ്ണാടി. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളെ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അവർ ക്ഷീണിച്ചതേ എന്താണ് ആ തോടിൻ്റെ ഭാഗത്ത് വന്നിരുന്നു. പല സൈഡിൽ നിന്ന് പല ആൾക്കാരും വന്ന് ഫോട്ടോഷൂട്ടും പലതും നടക്കുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ് നമുക്ക് പോവാം, കാര്യം പലർക്കും വീട്ടിലോട്ട് പോകണ്ടേ, കൺമണി ചേച്ചിക്കൊക്കെ കുറച്ച് ഓടി അങ്ങ് പോകണം. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പതുക്കെ പതുക്കെ പതുക്കെ, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ കേട്ടോ, അവിടെ വല്ല പാമ്പ് കാണുമോ എന്നുള്ളൊരു പേടിയേ ഉള്ളൂ. കാര്യം നമ്മൾ ഈ ഫോണൊക്കെ സൂക്ഷിച്ച് പിടിക്കണം. കാര്യം തൊട്ടടുത്ത് തോടാണ്, അതുപോലെ കുണ്ടും കുഴിയുണ്ട്, കല്ല് കിടപ്പുണ്ട്, അതിനകത്തൊക്കെ തട്ടി വീഴുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്ന വഴിയല്ല, കല്ല് ചേച്ചി വേറെ വഴി ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി, കുറച്ചും കൂടെ ഈസി ആയിട്ട് പോകാനായിട്ട്. പക്ഷേ ഇവിടെയൊക്കെയാണെന്ന് വെച്ചാൽ പാറക്കല്ല് കിടക്കുന്ന കാരണം അങ്ങോട്ട് അധികം അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പതുക്കെ പതുക്കെ എങ്ങനെയാണ് തപ്പിത്തടഞ്ഞ് എങ്ങനെയെങ്കിലും അങ്ങ് എത്താറായി കേട്ടോ. എങ്കിലും ഒരു സന്തോഷം, എല്ലാവരും കൂടെ ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് കൂടി സംസാരിച്ച് തമാശകൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഈ വെക്കേഷൻ എന്തായാലും ഒരു ദിവസമെങ്കിലും മനസ്സിൽ സന്തോഷം തോന്നിയല്ലോ. കാര്യം വീട്ടിലിങ്ങനെ അടഞ്ഞിരിക്കുന്നതിനേക്കാൾ എല്ലാവരുമായിട്ടൊന്ന് കൂടുമ്പോൾ ഉണ്ടല്ലോ എന്തെന്നില്ലാത്ത സന്തോഷം. അങ്ങനെ ഞങ്ങൾ നടന്നതേ സന്ധ്യ കഴിഞ്ഞു വീടെത്തിയപ്പം. കാര്യം വെച്ചാൽ നല്ലോണം നടക്കാനുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. കുറച്ച് നേരം തിരിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ ആ ഇൻട്രസ്റ്റ് ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം വീട്ടിൽ കയറി വന്നു. അപ്പം കല്ലു ചേച്ചി പറഞ്ഞു, ഗൗരി വെള്ളം വേഗം കലക്ക് കുടിക്കട്ടെ എന്ന്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും എല്ലാവരുടെ വഴിക്കും അങ്ങ് പോയി. ഞാനും ഇറങ്ങിയ കാര്യം വീട്ടിലെത്തണമല്ലോ. അങ്ങനെ എല്ലാവരോടും ഒക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞാനും മക്കളും അങ്ങ് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.